നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പാലം കുലുങ്ങിയാലും കേളൻ കുലുങ്ങില്ല എന്ന് കേട്ടിട്ടുണ്ടോ? എന്നാൽ അതേപോലെയാണ് നമ്മുടെ മുഖ്യമന്ത്രിയും. പക്ഷേ ഇപ്പോൾ കേളന്റെ പാലത്തിന് ഇളക്കം തട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ മുന്നണി ആകെ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വൈകാതെ ഇനി ഇപ്പോൾ കോൺഗ്രസിൽ കണ്ട അതേ കാഴ്ചയും ഇടതുപക്ഷത്തും കാണാൻ സാധിക്കും. അടിത്തറ ഉള്ളിടത്ത് നിന്നിട്ടേ കാര്യമുള്ളൂ. അതാണ് നേതാക്കൾക്കൊക്കെ ഇപ്പോൾ വിവരം വെച്ച് തുടങ്ങി എന്നുള്ളത് മനസ്സിലാക്കാം. എന്തായാലും ഇ പി ജയരാജൻ എപ്പോഴും എയറിൽ തന്നെയാണ്. എന്തായാലും കപ്പലിന്റെ കപ്പിത്താൻ മുഖ്യൻ ഇ പി ജയരാജനെ തള്ളി പറഞ്ഞിരിക്കുകയാണ്. പാപിയുടെ കൂടെ ശിവൻ കൂടിയാൽ ശിവനും പാപിയാകും. അതായത് ഇ പി ജയരാജനും ദല്ലാൾ നന്ദകുമാറുമായുള്ള കൂട്ടുകെട്ടിനെയാണ് പിണറായി വിജയൻ ഇങ്ങനെ വിമർശിച്ചത്. എന്നിട്ടൊരു ഉപദേശം കൂടെ അങ്ങ് കൊടുത്തു. കൂട്ടത്തിൽ ഇ പി ജയരാജന് ജാഗ്രതയില്ലെന്നും അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടുമൊക്കെ കൂട്ടുകെട്ടണമെന്നും. എന്തായാലും തിരഞ്ഞെടുപ്പൊക്കെ കഴിയട്ടെ, അത് കഴിഞ്ഞതോടെ കാണാം നടക്കാൻ പോകുന്ന പൂരം. എന്തായാലും അത് പറഞ്ഞറിയിക്കേണ്ട കാര്യമൊന്നുമില്ല. ജയരാജന്റെ പ്രകൃതം എല്ലാവർക്കും അറിയാമല്ലോ. എല്ലാവരുമായും സുഹൃത്ത് ബന്ധം വെക്കുന്ന ആളാണ് ജയരാജൻ എന്ന ഒരു അഴകുഴമ്പൻ ന്യായീകരണവും പിണറായി വിജയൻ പറഞ്ഞു വെക്കാതെ ഇരിക്കുന്നില്ല ഇവിടെ. പാപിയുടെ കൂടെ ശിവൻ കൂടിയാൽ ശിവനും പാപിയായിട്ടും എന്ന പഴഞ്ചൊല്ല് പോലെ കൂട്ടുകെട്ടിൽ എപ്പോഴും ശ്രദ്ധിക്കണം. ജയരാജൻ ഇത്തരം കാര്യങ്ങളിൽ വേണ്ടത്ര ജാഗ്രത കാണിക്കാറില്ല എന്ന് നേരത്തെ തന്നെ ഉള്ള ഒരു അനുഭവവുമാണ് എന്നും പിണറായി വിജയൻ പറയുന്നു. ജാവേദ്കറെ കാണുന്നതിൽ എന്താണ് തെറ്റ്? തിരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിച്ച ഘട്ടത്തിൽ തന്നെ ജാവേദ്കറോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ പരമാവധി ശ്രമം നടത്തുകയാണല്ലോ, നമുക്ക് കാണാമെന്ന്. പരസ്യമായി പറഞ്ഞ കാര്യമാണിത്. അത്തരത്തിലുള്ള ആളുകളെ കാണുന്നതിലോ സംസാരിക്കുന്നതിലോ പിശകുണ്ട് എന്ന് കരുതുന്നില്ല എന്നും പിണറായി വിജയനാണ് പറഞ്ഞത്. നന്ദകുമാറിന് ഏതെല്ലാം തരത്തിൽ ബന്ധമുണ്ട് എന്ന് എനിക്ക് നന്നായി അറിയാവുന്നതാണ്. ഇത്തരം ആളുകളെയൊക്കെ എന്തെങ്കിലും ശ്രമം നടത്തിയിട്ടുമെങ്കിലും ഫലം കിട്ടിയോ? അതിന് ഫൈനാൻസ് ചെയ്യാൻ ഒരു കൂട്ടർ ഇവിടെ ഉണ്ട് എന്നും മുഖ്യമന്ത്രി പറയുന്നു. ഇ പി ജയരാജൻ CPM-ന്റെ കേന്ദ്ര കമ്മിറ്റി അംഗവും LDF കൺവീനറുമാണ്. പതിറ്റാണ്ടുകളായ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതം ഏതൊരു കമ്മ്യൂണിസ്റ്റുകാരനെയും പോലെ വലിയ തോതിലുള്ള പരീക്ഷണ ഘടകങ്ങൾ കടന്നു വരുന്നതാണ്. അദ്ദേഹത്തെ ലക്ഷ്യം വെച്ച് നടത്തിയ ഈ ആക്രമണം CPM-നെതിരെയും LDF-നെതിരെയും ഉന്നം വെച്ചുകൊണ്ടുള്ളതാണ് എന്ന് നാം കണക്കാക്കണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അല്ല പിണറായി സഹാവേ, കൂടുതൽ ആത്മവിശ്വാസമൊന്നും പാടില്ല എന്നേ പറയുവാനുള്ളൂ. പോകണമെന്ന് മനസ്സിൽ ഉറപ്പിച്ചവരെ നമ്മൾക്ക് എത്ര കാലം പിടിച്ചു നിർത്താൻ സാധിക്കും? നിങ്ങളുടെ കാലം കഴിഞ്ഞു, അത്ര തന്നെ. അന്തർധാരകൾക്കും അതീതമായിട്ടാണ് ഇപ്പോഴത്തെ കേരളത്തിലെ രാഷ്ട്രീയത്തിന്റെ ഒരു പോക്ക്. അതൊന്ന് മനസ്സിലാക്കിയാൽ നന്ന്.